സാറേ, പാകിസ്ഥാനിൽ ആഭ്യന്തര കലഹം വല്ലാതെ രൂക്ഷമാണ്. കാരണം എല്ലായ്പ്പോഴും പാക് ഭരണകൂടമാണ് ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ സ്പോൺസർ ചെയ്യുന്നത്. ഇപ്പോൾ തെഹരിക്കെ താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന താലിബാൻ സ്പോൺസർ ചെയ്യുന്ന ഒരു ഭീകര സംഘടനയുണ്ട്. കൂടാതെ ജെയ്ഷെ മുഹമ്മദ് ഉണ്ട്, അതുപോലെ ലഷ്കർ ഇ തൊയ്ബ ഉണ്ട്. ഇവരെല്ലാം തമ്മിലൊരു കൂട്ടാടി നടക്കുക, എന്തായിരിക്കും സംഭവിക്കുക?
അല്ല, ഇതിൽ ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ തെഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന ആ സംഘടന ബദ്ധ പാകിസ്ഥാൻ വൈരികളായി മാറുകയും പാകിസ്ഥാൻ്റെ സൈന്യത്തെ ആക്രമിക്കുകയും ഒക്കെ ഉണ്ടായി. കഴിഞ്ഞ ഈ കഴിഞ്ഞ എട്ടാം തീയതി വെളുപ്പിനെ അവർ മിന്നൽ വേഗത്തിലാണ് പാകിസ്ഥാൻ സൈന്യത്തെ ആക്രമിച്ചിട്ട് പതിനൊന്ന് പേരെ കൊന്നുകളഞ്ഞു, സൈനിക ഉദ്യോഗസ്ഥരെ.
സൈനിക ഉദ്യോഗസ്ഥരെ.
അതിൽ ചെറിയ കക്ഷികളൊന്നുമല്ല, മരിച്ചവരിൽ മേജർ തയ്യൂബ് റഹാത്ത് വലിയ കക്ഷിയാണ്, അദ്ദേഹമുണ്ട്. ലെഫ്റ്റനൻറ്റ് കേണൽ ജുനൈദ് ആരിഫും ഈ മരിച്ചവരിൽ ഉൾപ്പെടും.
അപ്പം മേജറേയും ലെഫ്റ്റനന്റ് കേണലിനെയും കൊന്നു.
കേണലിനെയും കൊന്നു. കൂടാതെ ബാക്കി സൈനികരെയും അവരുടെ താഴെയുള്ള കുറേ സൈനികരെയും കൊന്നു. ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന സംഘടന ദിയോബന്ദി ആശയങ്ങളുടെ പിന്തുണക്കാരാണ്. എൽ ഇ ടിയും പിന്നെ ലക്സ് ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷ് ഇ മുഹമ്മദും, മുഹമ്മദ് എന്നല്ലേ, ജെയ്ഷ് ഇ മുഹമ്മദ് അഹലെ ഹദീത്ത് ആശയങ്ങൾ പിന്തുടരുന്നവരാണ്.
അതെ അതെ, ജെയ്ഷെ മുഹമ്മദ്.
ഇതിൻ്റെ എന്താ ഇതിൻ്റെ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കൊല്ലണം എന്ന കാര്യത്തിൽ രണ്ടുപേർക്കും യോജിപ്പാണ്.
ഉം.
എങ്ങനെ ആര് എന്നുള്ള കാര്യത്തിലാണ് തർക്കം നിൽക്കുന്നത്. ഇതിൽ രസകരമായ കാര്യം, ഈ ദിയോബന്ദ് ആശയഗതികൾ സ്ഥാപിക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഷഹരാൻപൂർ എന്ന് പറയുന്ന ഉത്തർപ്രദേശത്തിലെ ഒരു പ്രദേശത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. ഇന്ത്യൻ ഒറിജിനാണ് സാധനം.
ഉം, ഉം.
അവർ അവർക്കൊരു മദ്രസയുണ്ട്. ആ മദ്രസയുടെ ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള വിഭാഗമാണ് ഈ ദിയോബന്ദ് ഐഡിയോളജി.
ഉം.
അവരവിടെ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. തബ്ലീഗ് ജമായത്ത് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനമുണ്ട്. തബ്ലീഗുകാരെന്നാണ് അറിയപ്പെടുന്നത്.
തബ്ലീഗ്.
ഇവിടെയുണ്ട് അവർ, നമ്മുടെ നാട്ടിലൊക്കെ അവർ കാണാൻ പറ്റും.
ഉം.
പ്രത്യേക വസ്ത്രധാരണമൊക്കെ ചെയ്ത് രാത്രിയായി കഴിഞ്ഞാൽ വലിയ ബഹളം ഉണ്ടാക്കി പ്രാർത്ഥനയൊക്കെ നടത്തുന്നൊരു വിഭാഗമുണ്ട്. സൂഫിസം. ഇതൊക്കെ സത്യത്തിൽ പറഞ്ഞാൽ ദിയോബന്ദ് ആശയഗതിയിൽ നിന്നും രൂപപ്പെട്ടു വന്നിട്ടുള്ള ഖുറാനിക പഠനത്തെ ആസ്പദമാക്കിയുള്ളതാണ്.
ഉം.
പക്ഷേ ഈ അഹൽ ഈ കക്ഷികളുണ്ടല്ലോ, രണ്ടാമത് പറഞ്ഞ രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് മറ്റേ ഇത് അഹലെ ഹദീത്ത് ഐഡിയോളജി, അവർ വഹാബിസ്റ്റുകളാണ്.
രണ്ടും സുന്നി പ്രസ്ഥാനങ്ങളാണ്. പക്ഷേ ഹദീസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വഹാബി പ്രസ്ഥാനമാണ് ഈ പറഞ്ഞത്. ഇതിൽ ആദ്യം പറഞ്ഞ വിഭാഗം, അതായത് ടി ടി പി എന്ന് പറഞ്ഞാൽ ടി ടി പി ശരിക്ക് ദിയോബന്ദി ഐഡിയോളജിയിൽ വിശ്വസിച്ചുകൊണ്ട് നീങ്ങുന്നവരാണ്. അവർ പാകിസ്ഥാൻ വിരുദ്ധരാണ്. മറ്റേ എൽ ഇ ടി അഹ്ലെ ഹദീത്ത് ഐഡിയോളജി പിന്തുടരുന്നവർ പാകിസ്ഥാൻ അനുകൂലികളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, തീവ്രവാദികൾ രണ്ട് വിഭാഗമായി തിരിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ അനുകൂലികളും പാകിസ്ഥാൻ വിരുദ്ധരും. പാകിസ്ഥാൻ വിരുദ്ധരും പാകിസ്ഥാൻ അനുകൂലികളുമായ തീവ്രവാദികൾ തമ്മിലുള്ള യുദ്ധമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഇതിൻ്റെ വേരുകളുള്ളത് കൊണ്ട് ഒരു സ്ഥലത്ത് മാത്രമായിട്ടിത് ഒതുങ്ങില്ല. തീവ്രവാദത്തിൻ്റെ ഒരു ജനകീയവൽകൃത രൂപമാണ് ഇന്നിപ്പോൾ പാകിസ്ഥാനിൽ നമ്മൾ കാണുന്നത്. കാരണം എല്ലാത്തരം തീവ്രവാദികൾക്കും അഭയം കൊടുക്കുകയും എല്ലാത്തരം തീവ്രവാദികളെയും പാകിസ്ഥാൻ്റെ സൈന്യത്തിൻ്റെ ഭാഗമാക്കുകയും എല്ലാത്തരം തീ തീ തീവ്രവാദികളുടെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങളെ ഉപയോഗിക്കുകയും ചെയ്ത ഒരു ഭരണകൂടം ആത്യന്തികമായി ചെന്ന് ചേരാവുന്ന ഒരു വിപത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ ചെന്ന് പെട്ടിരിക്കുന്നത്. അതാണ് എൻ്റെ ഒരു അവസ്ഥ. അതിപ്പോൾ ഈ തെഹ്രീക്ക് താലിബാൻ ആയാലും എൽ എൽ ഇ ടി ആയ ലഷ്കർ ഇ തോയിബയും മുഹമ്മദ് ജെയ്ഷെ മുഹമ്മദ് ആയാലും എന്തായാലും ശരിയാണ്, ആത്യന്തികമായി ജനജീവിതത്തിന് ശാന്തിയും സമാധാനവും ഇല്ലാതെയാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ലഷ്കർ ഇ തയ്യിബ, ജെയ്ഷെ മുഹമ്മദ് ആയാലും സാറേ, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനങ്ങളുടെ ഒരു സുരക്ഷ അല്ലെ ഐക്യം, സമൃദ്ധി, ഇതൊന്നും അവിടുത്തെ ഭരണകൂടത്തിൻ്റെ ലക്ഷ്യമേ അല്ല. പകരം ഇൽ ഉള്ള പൈസ തീവ്രവാദ സംഘടനകളെ വളർത്തുക, തീവ്രവാദത്തിന് വേണ്ടി ഒഴുക്കുക, എന്നിട്ട് ഇന്ത്യക്കെതിരെ ആക്രമണത്തിന് പ്രേരിപ്പിക്കുക. ഇതല്ലേ കാലാകാലങ്ങളായിട്ടുള്ള ഭരണകൂടം.
അല്ലല്ല, അതിനകത്ത് അത് മാത്രമല്ല, ഈ തീവ്രവാദ സംഘടനയിലൂടെ അതിനെ പ്രചോദിപ്പിക്കുന്നതിനും അതിൻ്റെ പ്രചാരണത്തിനും വേണ്ടി അന്താരാഷ്ട്ര ഇസ്ലാമിക സംഘടനകളിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടാണ് പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട വരുമാനം. ഗുണ്ടാപ്പിരിവ് നടത്തുന്ന ഒരു രാജ്യമായിട്ടത് മാറിയൊക്കെയാണ്. അവർക്കൊന്നും ഈ പാകിസ്ഥാന് ഈ തീവ്രവാദ സംഘടനകൾക്ക് അഭയം കൊടുക്കുന്നതിൻ്റെ പേരിൽ ഫണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കൊന്നും തന്നെ അവിടെ ഇതിനെ വളർത്താൻ താല്പര്യമില്ല.
ഇപ്പോൾ നമ്മുടെ ഈ എൽ ഇ ടിയുടെ നേതാവായിരുന്ന അദ്ദേഹം അല്ല, മസൂദ് ഹസൻ, അതിനു മുമ്പുള്ള മറ്റേ പാകിസ്ഥാനിൽ നിന്ന് അമേരിക്ക കൊന്ന കക്ഷി അടക്കം, Osama bin Laden അടക്കമുള്ളവർ സൗദി അറേബ്യയിൽ അഭയം കൊടുത്തില്ല.
മസൂദ് അസർ, ആ Osama bin Laden,
അവർ കൊടുത്തത് പാകിസ്ഥാനിലാണ്.
അതെ.
സൗദി അറേബ്യയിൽ അഭയം കൊടുക്കാത്ത വെച്ചാൽ തീവ്രവാദികൾക്ക് ഗൾഫ് രാജ്യങ്ങൾ അഭയം കൊടുക്കൽ നിർത്തുകയാണ്. അതിന് പകരം തീവ്രവാദികൾക്ക് അഭയം കൊടുക്കുന്ന രാജ്യങ്ങൾക്ക് ഇവർ കപ്പം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കപ്പമാണ് പാകിസ്ഥാൻ്റെ ഇപ്പം പ്രധാനപ്പെട്ട വരുമാനം. കാരണം പാകിസ്ഥാൻ്റെ കൃഷി നശിച്ചു, അതിൻ്റെ ഇൻഡസ്ട്രി നശിച്ചു നശിച്ചു, അവിടുത്തെ വിദ്യാഭ്യാസം നശിച്ചു, അവിടുത്തെ സ്പോർട്സ് നശിച്ചു, അവിടുത്തെ സയൻറ്റിഫിക് ആക്ടിവിറ്റീസ് നശിച്ചു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പാകിസ്ഥാൻ നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതയില്ല. കൃഷിക്കാർക്കാണെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു നിശ്ചയമില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ കിട്ടിയത് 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 എടുത്തുകൊണ്ട് ഇവരെ പറ്റിക്കുകയാണ്. സൈനികരാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന പണം മുഴുവൻ അവർ പങ്കുവച്ചെടുക്കുകയാണ്. അതിലൊരു വിഹിതം രാഷ്ട്രീയക്കാർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ഉദ്യോഗസ്ഥ മേധാവികൾ, സൈനിക വിഭാഗങ്ങൾ, രാഷ്ട്രീയക്കാർ, തീവ്രവാദികൾ, ഇവർക്ക് സ്വാധീനമുള്ളവർക്കാണ് അവിടെ വരുമാനമുള്ളത്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും അവിടെ കരം പിരിക്കാൻ കഴിയുന്നില്ല. ഇപ്പം ബലൂചിസ്ഥാനിൽ കരം പിരിവില്ല, മറ്റേ റാവൽപിണ്ടിയിൽ കരം പിരിവില്ല. ഇങ്ങനെ പല സ്ഥലങ്ങളിലും കരം പിരിച്ചൊരു ഏകീകൃതമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനം ഇപ്പോഴവിടെ ഇല്ല. പക്ഷേ പകരം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീവ്രവാദികളെ സംരക്ഷിക്കുന്നതിൻ്റെ പാരിതോഷികമായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഇനാമായിട്ടോ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടാണ് ഇവരുടെ പ്രധാനപ്പെട്ട വരുമാനം. അപ്പോൾ ഒരു ഗുണ്ടകളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ അവസ്ഥയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതാണ് ഇന്നത്തെ പാകിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാൻ സ്വാഭാവികമായ നാശത്തിലേക്ക് നീരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് എന്താ ഇവർ ചെയ്യുന്നത്? ഈ ഇവരെല്ലാവരും തീവ്രവാദ പരിശീലനം മത്സരിച്ച് നടത്തുകയാണ്. ഒരു രാജ്യത്ത് സായുധ സേനയെ പരിശീലിപ്പിക്കേണ്ടതും പരിരക്ഷിക്കേണ്ടതും ആ രാജ്യത്തിൻ്റെ ഉത്തരവാദിത്വമാണ്.
അതെ.
പക്ഷേ പാകിസ്ഥാനിൽ സായുധ പരിശീലനം കൊടുത്ത് തീവ്രവാദികളെയും ഈ ആത്മഹത്യാ സംഘങ്ങളെയും ഉണ്ടാക്കുന്നത് ഈ നേരത്തെ പറഞ്ഞ ഈ ടി ടിയും മറ്റേ എൽ ഡി ടിയും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള അവർ ഓരോരുത്തരും ഓരോരുത്തരും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതോടുകൂടി ഒരു കാര്യം ഉറപ്പാണേ, അവിടുത്തെ ക്രമസമാധാനം തകർന്ന് തരിപ്പണമായി എന്നർത്ഥം.
ഉം. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല.
സാധാരണക്കാർക്ക് ജീവിക്കാം, സാധാരണക്കാരന് നീതി കിട്ടില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. നീതി കിട്ടുന്നത് തീവ്രവാദികൾക്കാണ്, നീതി കിട്ടുന്നത് സൈനികർക്കാണ്, നീതി കിട്ടുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ്, നീതി കിട്ടുന്നത് രാഷ്ട്രീയ നേതാക്കൾക്കാണ്. അതൊന്നും പെടാത്ത സാധാരണ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാണ്. അപ്പോൾ അവർക്കെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവരാരെയും വിശ്വാസമില്ല എന്നുള്ളതാണ്.
ഉം.
ആരെ വിശ്വസിക്കും? ആരെ വിശ്വസിച്ചാലും അപകടം വരും എന്നുറപ്പുള്ളതിൻ്റെ പേരിൽ അവർക്ക് ഇവരാരെയും വിശ്വാസമില്ലാതെയാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി I M എഫിൽ നിന്ന് വേൾഡ് ബാങ്കിൽ നിന്നൊക്കെ പാകിസ്ഥാൻ വൻതോതിൽ പണം കടമെടുക്കുന്നുണ്ട്. അവർ കടമെടുക്കുമ്പോൾ ഗ്യാരണ്ടിയും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ കടമെടുക്കുന്ന പൈസ മുഴുവൻ പാക് സർക്കാർ അവിടുത്തെ ചാര സംഘടനയായ ഇന്റർ സർവീസ് ഇന്റലിജൻസ് എന്ന് പറയുന്ന I S ഐക്ക് കൊടുക്കുക ചെയ്യുന്നത്. I S I ആ പണം എടുത്തിട്ട് നേരെ ഭീകരവാദ സംഘടനകൾക്ക് കൊടുക്കുന്നു. എന്നിട്ട് ആ പണം ഉപയോഗിച്ച് വീണ്ടും വീണ്ടും ട്രെയിനിങ് കൊടുക്കുന്നു. ഈ ട്രെയിനിങ് കൊടുക്കുന്നത് പാകിസ്ഥാൻ ആർമിയാണ്. അപ്പോൾ പാകിസ്ഥാൻ പട്ടാളം തന്നെ ഈ തീവ്രവാദികളെ വളർത്തുന്നു എന്ന് പറയുന്നു. എന്നിട്ട് അതേ രാജ്യത്തെ ജനങ്ങൾക്ക് മേൽ ഈ ഭീകരവാദികൾ ബോംബിടുന്നു. എങ്ങനെ എങ്ങനെയാണ് ഈ ഒരു
അല്ല, അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനി അങ്ങനെ അല്ലാതെ പോകില്ല. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാകിസ്ഥാൻ ഇനിയിപ്പം എന്ന് വെച്ചാൽ ഒരു ഇൻവാലിഡ് കോയിനായിട്ട് മാറും, എടുക്കാത്ത നാണയം, ആ ആർക്കും വേണ്ടാതെ വരും.
എടുക്കാച്ചിറക്കുന്നത്
കാരണം ആ രാജ്യത്ത് സാമ്പത്തിക സുസ്ഥിരതയില്ല. ആർക്കും ഒരാൾക്ക് പോലും അവിടെ പോയിട്ട് ധൈര്യപൂർവ്വം ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ആരെയൊക്കെ തൃപ്തിപ്പെടുത്തേണ്ടി വരും? ഒരു ക്രമീകൃതമായിട്ടുള്ള സമ്പ്രദ സാമ്പ്രദായികമായിട്ടുള്ളൊരു സർക്കാർ നിലനിൽക്കുകയാണെങ്കിൽ ആ സർക്കാരിനെ തൃപ്തിപ്പെടുത്തിയാൽ മതി ഒരു സ്ഥാപനം തുടങ്ങാനായിട്ട്. അവിടുത്തെ ഭരണകൂടമുണ്ട്, അവിടുത്തെ നീതിന്യായ വ്യവസ്ഥയുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്, ജുഡീഷ്യറി ഉണ്ട്, ലെജിസ്ലേച്ചറുണ്ട്, എക്സിക്യൂട്ടീവ് ഉണ്ട്, മീഡിയ ഉണ്ട്, ഫ്രീഡം ഉണ്ട്. അതിന് നടുക്ക് നിന്നൊരു ബിസിനസ് നടത്തിക്കൊണ്ടു പോകാൻ എളുപ്പമാണ്. പാകിസ്ഥാനിൽ ഇതൊന്നുമില്ല. ഇതൊന്നുമില്ലാത്തൊരു രാജ്യത്ത് ആരെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ തയ്യാറാകുമോ?
തയ്യാറാവില്ല.
ചെറിയ രാജ്യങ്ങളിൽ പോലും ആളുകൾ പോയിട്ട് വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
അത് ലാഭം പ്രതീക്ഷിച്ചല്ലേ ചെയ്യുക.
ലാഭം പ്രതീക്ഷിച്ച് ആ ഇൻവെസ്റ്റ്മെൻറ്റ് ബിസിനസ് ലാഭമല്ല, ലാഭം കിട്ടണമല്ലോ.
അതെ.
അല്ലാതെ പിന്നെ നഷ് സി നഷ്ടം സഹിക്കാൻ വേണ്ടി, നഷ്ടം വരുത്താൻ വേണ്ടി ഇൻഡസ്ട്രി തുടങ്ങുകയും ബിസിനസ് ചെയ്യുകയും ചെയ്യുന്ന ലോകത്തിലെ ഒരേ ഒരു രാജ്യ സ്ഥലമുള്ളത് കേരളമാണ്. അത് സർക്കാർ സംസ്ഥ ഇതാണ്. കാരണം സർക്കാരിൻ്റെ ഒരു സ്ഥാപനവും ലാഭം ഉണ്ടാക്കരുത് എന്ന് കരുതിയിട്ടാണ് തുടങ്ങുന്നത്. ലാഭം പാടില്ല എന്നാണ് സിദ്ധാന്തം. എന്തിനു ലാഭം? ലാഭമൊക്കെ മുതലാളിത്തത്തിൻ്റെ കാര്യമാണ്. ഇവിടെ തൊഴിലാളികളായതിൻ്റെ പേരിൽ ലാഭം വേണ്ട എന്നാണ്. പക്ഷേ ലാഭമില്ലാതെ ആരെങ്കിലും കാശ് മുടക്കാൻ തയ്യാറാകുമോ?
കാശ് മുടക്കിയാൽ നിങ്ങൾ നൂറ് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് ഒരു രൂപ കൂടുതൽ കിട്ടണോ? മിനിമം. ഞാൻ നൂറ് മുടക്കിയിരിക്കുന്നു, എനിക്ക് ഒരു രൂപ കൂടുതൽ കിട്ടണം. നൂറ്റൊന്ന് രൂപയായിട്ട് നിങ്ങളത് തിരിച്ചു തരണം. നൂറ് മുടക്കി നൂറ്റൊന്നായിട്ട് തിരിച്ച് കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് നൂറ് മുടക്കിയിട്ട് തൊണ്ണൂറ്റൊമ്പതായി പോയി കഴിഞ്ഞാൽ പിന്നെ എത്ര കാലം ഉണ്ടാകും ആ ബിസിനസ്? നിൽക്കാൻ പറ്റില്ല, ആ ഇൻഡസ്ട്രി തകർന്നു പോകും. ഇത് പാകിസ്ഥാനിൽ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നൂറല്ല ഒരു രൂപ പോലും മുടക്കാവുന്നൊരു സാഹചര്യമില്ല. അങ്ങനെ മുടക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം രാഷ്ട്രീയക്കാർക്ക് കാശ് കൊടുക്കണം, മിലിറ്ററിക്ക് കാശ് കൊടുക്കണം, റിലീജിയസ് എക്സ്ട്രീമിസ്റ്റുകൾക്ക് കാശ് കൊടുക്കണം, തീവ്രവാദികൾക്ക് കാശ് കൊടുക്കണം. ഇത്രയും പേരെ സാറ്റിസ്ഫൈ ചെയ്തിട്ട് അവിടെ എന്ത് ബിസിനസ് നടത്താൻ പറ്റും, എന്ത് ഇൻഡസ്ട്രി നടത്താൻ പറ്റും? അങ്ങനെയാണ് പാകിസ്ഥാൻ തകരുന്നത്. സാമ്പത്തിക തകർച്ച അങ്ങനെയാണ്. പിന്നെ അപ്പം ചെയ്യാവുന്നൊരു കാര്യം എന്താണ്? കടം മേടിക്കുക എന്നുള്ളതാണ്. കടം മേടിച്ച് കടം മേടിച്ച് ഇനി ഏറെ താമസിയാതെ കടം കൊടുക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എത്തും. ആരും കടം കൊടുക്കാനുണ്ടായില്ല, തിരിച്ചു കിട്ടാത്ത കടം കൊടുക്കേണ്ടി വരും. തിരിച്ചു കിട്ടാത്ത കടം കൊടുക്കുന്നവരെന്ത് ചെയ്യും? മാരകമായ വ്യവസ്ഥകൾ വെക്കുകയും അവിടെ അവരുടെ രാജ്യത്ത് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ ഈ രാജ്യത്ത് ചെയ്യുകയും ചെയ്യും. അവിടെ പറ്റില്ല, എന്നാൽ പിന്നെ ഇവിടെ ചെയ്യാന്ന് പറയും. ചൈന പോലും പിൻവാങ്ങിയില്ലേ?
പിൻവാങ്ങി. അവരെത്രയോ പൈസ അവിടെ നിക്ഷേപിച്ചതാണ്.
പിൻവാങ്ങിക്കളഞ്ഞു. കാരണം രക്ഷയില്ല. എന്ത് ആരോട് സംസാരിക്കും? അവിടെ ഒരു പ്രധാനമന്ത്രി ഉണ്ട്,
ഷഹബാസ് ഷെരീഫ് നോക്കൂത്തിയാണെന്ന് പറയാം.
ആ പക്ഷെ പക്ഷെ അയാളെ ആരും കേൾക്കാറില്ല. അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് മറ്റേ മുനീർ, മുനീർ എന്നല്ലേ അദ്ദേഹത്തിൻ്റെ പേര്, അസീം മുനീറാണ്.
അതെ അതെ, അസിം മുനീർ സൈന്യം.
അദ്ദേഹമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ.
അദ്ദേഹമാണ് ഇപ്പം പ്രധാനമന്ത്രിയെക്കാട്ടി ഉയർന്ന പദവിയിലിരിക്കുകയാണ്.
അല്ല, പ്രസിഡന്റിനേക്കാളും പ്രധാനമന്ത്രിയേക്കാളും എല്ലാത്തിലേക്കും ഉയർന്ന, കാരണം അദ്ദേഹത്തിൻ്റെ കീഴിലാണ് I S I ഉള്ളതും അദ്ദേഹത്തിൻ്റെ കീഴിലാണ് തീവ്രവാദികളുള്ളതും.
അതെ, സൈന്യം മുഴുവൻ തൻ്റെ കൈപ്പിടിയിൽ, തീവ്രവാദികൾ മുഴുവൻ കൈപ്പിടി.
പക്ഷെ സൈന്യം മുഴുവനില്ലെന്നാണ് പറയണത്, ഇദ്ദേഹത്തിനെതിരുണ്ട്, മുഴുവനില്ല.
ഉം ഉം
കാരണം അവിടുത്തെ അഭിജാതരായ സൈനിക തലവന്മാരുണ്ടല്ലോ, അവരിദ്ദേഹത്തിനെതിരാണെന്ന് ഞാൻ ഒരു റിപ്പോർട്ട് വായിച്ചു ഡോണിൽ.
ഉം ഉം
ഡോൺ അതെ ഡോണിൽ ഞാൻ വായിച്ചു.
അന്ന് വെച്ചാൽ ഇയാളൊരു പിന്നെ ഉന്നത കുലജാതനായ ആളല്ല.
ഉന്നത ആളല്ല, അതുകൊണ്ട് ആ അപ്പം അതുകൊണ്ട് ഈ ചൗധരിമാർ പിന്നെ ഖാൻമാർ ഇങ്ങനെയുള്ളവരുണ്ട്, അവർ ഉന്നത കുലജാതരാണ്.
ഇയാൾ ഈ താഴെ തട്ടിൽ നിന്ന് ഒരു മദ്രസാധ്യാപകന്റെ മകനായിട്ട് വളർന്നു വന്നാ. അത് ഈ പഞ്ചാബ് സിന്ധി പ്രവിശ്യയിലുള്ളവരാ.
ആ നവാബുമാർ ഇങ്ങനെയുള്ളവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇയാൾ അവിടെ വന്നിരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല.
ഉം
എന്തായാലും ഇന്ത്യൻ സബ് കോണ്ടിനെൻ്റ് ആയിരുന്നല്ലോ ഇതിൻ്റെ ഭാഗമായിട്ട്.
അതെ അതെ.
അപ്പോൾ ആ ഒരു ഭേദവിചാരം വല്ലാത്ത രീതിയിൽ അവിടെയുണ്ട്.
ഉം
അപ്പോൾ ഇയാൾക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യം, ഈ ആർമിയിൽ നിന്ന് ഇയാൾക്കൊരു റെബല്യൻ പ്രതീക്ഷിക്കാം,
ഉം
കാരണം ഇയാൾ ഇഷ്ടമില്ലാത്ത ധാരാളം പേരുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ബ്യൂറോക്രസി എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. ബ്യൂറോക്രസി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. പല പ്രദേശങ്ങളും സ്പ്ലിൻ്റർ ഗ്രൂപ്പുകൾ കരം പിരിച്ചിട്ട് അവർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ ഒരു ഉദാഹരണം മാത്രമല്ല, ധാരാളം പ്രദേശങ്ങളുണ്ട് അങ്ങനെ അവരവരുടെ രീതിയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ സാങ്കേതികമായി മാത്രമാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ കൂടെ ഉള്ളത്.
പക്ഷെ അവരെല്ലാവരും സ്വതന്ത്ര രാജ്യങ്ങളാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബലൂചിസ്ഥാൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം സ്വതന്ത്ര രാജ്യമായിട്ട് പാസ്പോർട്ടും കറൻസിയും ഒക്കെ അച്ചടിച്ചിറക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക, ഞങ്ങൾക്കിത് വേണ്ട എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ പാകിസ്ഥാൻ ശിഥിലമാകുകയാണ്. ആ ശൈഥില്യത്തിൻ്റെ സ്വാധീനമാണ് നമ്മൾ എവിടെ കണ്ടത്? പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ കണ്ടത്. പാക് അധീന കാശ്മീരിൽ നമ്മൾ ഇത് തന്നെയാണ് കണ്ടത്.
ചുരുക്കം പറഞ്ഞാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ശിഥിലമാക്കുന്നത് പാകിസ്ഥാനിലെ പട്ടാളം തന്നെയാണെന്ന് പറയാം.
പട്ടാളം മാത്രമല്ല, പാകിസ്ഥാൻ ഭരണാധികാരികൾ കാലാകാലങ്ങളായി അവലംബിച്ചൊരു നയപരിപാടിയുടെ ഭാഗമായിട്ട് അവർ ഭീകരവാദികൾക്ക് അവിടെ വളരാനുള്ള ഒരു അസൈലമായിട്ടത് കൊടുത്തു. എവിടെയാണ് ഭീകരവാദികളുടെ എപ്പിക് സെൻറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേ പാകിസ്ഥാൻ എന്ന് എല്ലാവർക്കും പറയാവുന്ന ഒരവസ്ഥയിൽ എത്തി. ആ ഒരവസ്ഥ സൃഷ്ടിച്ചെടുത്തു എന്നുള്ളതാണ് വസ്തുത. ഇന്ന് പാകിസ്ഥാൻ ലോകത്തിലെ വാർത്തകളിൽ വരുന്നത് ഏതെങ്കിലും തരത്തിലുള്ളൊരു വികസനം നടക്കുന്നതിൻ്റെ പേരിലല്ല. വാർത്തകൾ വരുന്നത് പാകിസ്ഥാനിലെ ടെറർ ഗ്രൂപ്പുകളെല്ലാം അവിടെ പോയി കൂടുകൂട്ടിയിരിക്കുന്നു, ടെറർ ഗ്രൂപ്പുകളുടെ ഒരു സ്വർഗരാജ്യമായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. മാത്രവുമല്ല, വലിയ രീതിയിൽ മതത്തിൻ്റെ സ്വാധീനം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ തബ്ലീഗുകാരും വഹാബിസ്റ്റുകളും പരസ്പരം എതിർത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവരെല്ലാവരും ജിഹാദിന് അനുകൂലവുമാണ്. ഇതാണ് ഇപ്പോഴത്തെ പാകിസ്ഥാൻ്റെ ഒരവസ്ഥ. ഇത് അധികകാലം പോകാനായിട്ട് കഴിയും എന്ന് തോന്നുന്നില്ല. പാകിസ്ഥാൻ ചെതറി ചെതറി തെറിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. നമ്മുടെ അയൽക്കാരാണ്, അതിൻ്റെ അത് അങ്ങനെ വരുമ്പോൾ അത് നമ്മളെങ്ങനെ ബാധിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് ആശങ്കയുണ്ട് സത്യത്തിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.